കണ്ണൂർ വിമാനത്താവളത്തിന് പോയ്ന്റ് ഓഫ് കോൾ പദവി ലഭ്യമാക്കണമെന്നാവശ്യപ്പെട്ട് Kannur Airport Action Council chairman Rajeev Joseph മട്ടന്നൂരിൽ നടത്തുന്ന അനിശ്ചിതകാല നിരാഹാര സത്യാഗ്രഹ സമരം തുടരുന്നു. തിരുവോണ ദിവസമാണ് അനിശ്ചിതകാല നിരാഹാര സത്യാഗ്രഹം ആരംഭിച്ചത്.
കണ്ണൂർ വിമാനത്താവള റോഡ് ജംഗ്ഷനായ മട്ടന്നൂർ കണ്ണൂർ റോഡിൽ വായാന്തോട് ജംഗ്ഷനിലാണ് പതിനഞ്ചിന് രാവിലെ മുതൽ സത്യാഗ്രഹം ആരംഭിച്ചത്. രാജീവ് ജോസഫിനെ പോലീസ് അറസ്റ്റ് ചെയ്ത് മാറ്റിയാൽ നിരവധി പ്രവാസികളും പ്രദേശവാസികളും അനിശ്ചിതകാല റിലേ നിരാഹാര സത്യാഗ്രഹം നടത്താനാണ് ആക്ഷൻ കൗൺസിലിന്റെ തീരുമാനം. എം എൽ എമാരായ K K Shailaja, K P Mohanan, Mattannur നഗരസഭാ chairman N Shajith, Kannur A K G ആശുപത്രി പ്രസിഡന്റ് പി പുരുഷോത്തമൻ, ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ബിനോയ് കുര്യൻ, കീഴല്ലൂർ പഞ്ചായത്ത് പ്രസിഡന്റ് കെ വി mini, വിശുദ്ധ ചാവറ ഏലിയാസ് കുര്യാക്കോസ് ദേവാലയം ഇടവക വികാരി ഫാദർ ജോൺ കൂവപ്പാറയിൽ, സെന്റ് ഫ്രാൻസിസ് അസീസി ദേവാലയം ഇടവക വികാരി ഫാദർ സജി മെക്കാട്ടൽ തുടങ്ങിയവരും സത്യാഗ്രഹ സമരത്തിൽ പങ്കെടുത്തു. വിവിധ സംഘടനകളാണ് സമരപ്പന്തലിലെത്തി സത്യാഗ്രഹത്തിന് ഐക്യദാർഢ്യം പ്രഖ്യാപിക്കുന്നത്. കണ്ണൂർ വിമാനത്താവളത്തിന് പോയ്ന്റ് ഓഫ് കോൾ പദവി ലഭിക്കുന്നതുവരെ സമരം തുടരുമെന്നും സമരം ഡൽഹിയിലേക്ക് വ്യാപിപ്പിക്കുമെന്നും airport action council chairman Rajeev Joseph പറഞ്ഞു.
ലോകമെമ്പാടുള്ള മലയാളികൾ തിരുവോണ ദിനത്തിൽ വിഭവസമൃദ്ധമായ ഊണ് കഴിക്കുന്ന ആ സമയത്ത് തന്നെ പ്രവാസികള്, ലോകമെമ്പാടുള്ള പ്രവാസികൾക്ക് വേണ്ടിയിട്ട് ഇവിടെ നടു റോഡിൽ പട്ടിണി കിടക്കേണ്ട ഒരു സാഹചര്യം ഉണ്ടാക്കിയത് ഈ കണ്ണൂർ എയർപോർട്ടിനോട് കേന്ദ്ര സർക്കാർ കാണിക്കുന്ന അവഗണന തന്നെയാണ്. അതുകൊണ്ട് തന്നെയാണ് ആ ദിവസം തന്നെ തെരഞ്ഞെടുത്തത്. അതിനുശേഷം ഇന്നിപ്പോ അഞ്ചാം ദിവസത്തിലേക്ക് കടന്നിരിക്കുകയാണ്. അഞ്ച് ദിവസം ഞാനിവിടെ പച്ചവെള്ളം മാത്രം കുടിച്ചാണ് ഇവിടെ ഈ സമരം അനുഷ്ഠിക്കുന്നത്. സംസ്ഥാനത്തുള്ള എല്ലാ പാർട്ടികളും നമുക്ക് പിന്തുണയായിട്ട് ഇവിടെ വരുന്നുണ്ട്. പ്രത്യേകിച്ച് കണ്ണൂർ ജില്ലയിലുള്ള എല്ലാ പാർട്ടികളും പിന്തുണയായിട്ട് നേതാക്കന്മാരിവിടെ എത്തുന്നുണ്ട്. കുറെ ആൾക്കാർ കുറെ സമയം ഇരിക്കുന്നു, പോകുന്നു, അടുത്ത ആൾക്കാർ വരുന്നു. അങ്ങനെ ഈ സമരം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം ഇത് എത്ര ദിവസം ഈ അനിശ്ചിതകാല നിരാഹാര സത്യാഗ്രഹം നടക്കുമെന്ന് എനിക്കറിയത്തില്ല. അത് തീരുമാനിക്കുന്നത് കേന്ദ്ര സർക്കാരാണ്. ഒരു കാര്യം ഉറപ്പിച്ചു പറയാം, ഈ പോയ്ന്റ് ഓഫ് കോൾ പദവി വിദേശ രാജ്യങ്ങളുടെ വിമാനങ്ങൾ കണ്ണൂർ എയർപോർട്ടിൽ പറന്നിറങ്ങാനുള്ള അനുമതി കേന്ദ്ര സർക്കാർ നൽകുന്നത് വരെ ഈ സമരം മട്ടന്നൂരിൽ നടക്കും. അക്കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.
ആക്ഷൻ കൗൺസിൽ നേതാക്കളായ അബ്ദുൾ അസീസ് പാലക്കി, മുരളി വാഴക്കോടൻ, അഞ്ചാങ്കുടി രാജേഷ്, A K V Nooruddeen, Nasar Poyilan, T Ibrahim, P K Khadeeja, Shamsu Chettiyangandi, Riyas പത്തൊൻപതാം മൈൽ, മുഹമ്മദ് താജുദ്ദീൻ, എം ഷഫീഖ്, ഖാദർ മണക്കായി, നാസർ കൈനി തുടങ്ങിയവരും സത്യാഗ്രഹത്തിൽ പങ്കെടുക്കുന്നുണ്ട്. News bureau, Mattannur.